നമസ്കാരം. Tasty Hands-ന് വേണ്ടിയിട്ടിന്ന് സ്വീറ്റ് പൊട്ടറ്റോ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ മധുരക്കിഴങ്ങ് പറയും. അത് നന്നായിട്ട് പുഴുങ്ങിയ ചക്കരക്കിഴങ്ങ് ഇട്ട് അത് മാഷ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള മല്ലിയുടെ ഇല, പിന്നെ ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക്, പിന്നെ ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി, ജീരകം, നമ്മളെ ടേസ്റ്റിനനുസരിച്ച് കേട്ടോ. ഓരോരുത്തർക്ക് ജീരകം ഇഷ്ടമല്ലേ വെച്ചെങ്കിൽ അതിടണ്ട. മീറ്റ് മസാല കുറച്ച് എരിയൊക്കെ വേണമല്ലോ. ഗരം മസാല ഒരു അര ടീസ്പൂണാണ്, ചെറിയതിലാണ് എടുത്തതാണ്. കസൂരി മേത്തി, ഇതൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കും. നമ്മൾക്ക് കൈ കൊണ്ടൊന്ന് ഉടച്ച് ചേർക്കാം. നന്നായിട്ട് യോജിപ്പിക്കണം. നമുക്ക് ഒരു കപ്പ് വലിയ കപ്പിനെടുത്തിട്ടുണ്ട്. അത് ഗോതമ്പ് പൊടി ചേർക്കാം. ഇനി വേണമെച്ചെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാമല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട്, ഇപ്പം തന്നെ വെള്ളമൊന്നും കൂട്ടണ്ട. ചെറിയൊരു മധുരം ഉണ്ടാവും. നമുക്കിനി അത് കൈ കൊണ്ടൊന്ന് യോജിപ്പിക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകമായത്. ഞാൻ വെള്ളേ ചേർത്തിട്ടില്ല. പിന്നെ അര കപ്പും കൂടി ഗോതമ്പ് പൊടി ചേർത്തു. നമ്മളത് ഓരോരുത്തരെ കണക്കറിയാലോ. നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. നമുക്കിനിത് ചുട്ടെടുക്കാം. നെയ്യ് പറ്റുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ഭാഗം രണ്ട് ഭാഗം ഇങ്ങനെ പൊള്ളച്ച് വരും. വളരെ ടേസ്റ്റിയാണത്, ഹെൽത്തിയാണ്. ഇതിന് കറിയൊന്നും വേണമെന്നില്ല, ഇങ്ങനെ കഴിക്കുക. അധികം പുളിയില്ലാത്ത തൈരിൻ്റെ ഒപ്പം കഴിക്കുക. പിന്നെ നമ്മളിപ്പോൾ എന്തുള്ള സാധാരണ കറിയായാലും എല്ലാതിൻ്റെ ഒപ്പം കഴിക്കാം. സ്വീറ്റ് പൊട്ടറ്റോ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.